പുഴമ്പ്രം തലമുണ്ടക്കളത്തിൽ പുരാതന ക്ഷേത്രങ്ങളുടെ പുനരുദ്ധാരണത്തോടനുബന്ധിച്ച് ദേവീ ദേവന്മാരുടെ പുനഃപ്രതിഷ്ഠ നവീകരണ ബ്രഹ്മകലശ മഹോത്സവത്തിന് തുടക്കമായി. തന്ത്രി തെക്കിനിയേടത്ത് പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ഭദ്രകാളി, വേട്ടയ്ക്കൊരുമകൻ, ത്വരിത, ഭുവനേശ്വരി, ദുർഗ എന്നീ ദേവീദേവന്മാരുടെ പുനഃപ്രതിഷ്ഠ നവീകരണ ബ്രഹ്മകലശ മഹോത്സവമാണ് 17, 18, 19 തീയതികളിലായി നടക്കുന്നത്. പ്രതിഷ്ഠയോടനുബന്ധിച്ച് 17, 18 തീയതികളിൽ വൈകുന്നേരം തായമ്പകയും പഞ്ചവാദ്യവും കലാപരിപാടികളും നടന്നു. സമാപന ദിവസം പ്രസാദഊട്ടും പുനഃപ്രതിഷ്ഠയും നടക്കും. PAGE TV news, Ponnani.
Asian Gold and Diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana Mall, Edappal, main road, Koottanad, Naduvattom.